നമസ്കാരം. പാലക്കാടും വയനാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കേരള സംസ്ഥാന BJPയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് BJPയിൽ നിന്നും പുറത്തു വരുന്നത്. കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് സുനിശ്ചിതമായും ജയിക്കാമായിരുന്ന, അതായത് BJPയുടെ A+ golden മണ്ഡലം എന്ന് പറയുന്ന പാലക്കാട് നഗരസഭ BJP ഭരിക്കുന്നത്. അങ്ങനെയുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാരണവശാലും BJPക്ക് പച്ച തൊടാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്ന് പറയുമ്പോൾ അത് BJPയെ സംബന്ധിച്ചിടത്തോളം നാണക്കേട് തന്നെയാണ്. പാലക്കാട് നഗരസഭയിൽ തന്നെ ഏതാണ്ട് 4900 ശിഷ്ടം വോട്ടിന്റെ കുറവാണ് BJPക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുകൂടി അറിയുമ്പോഴാണ് ഈ തോൽവിയുടെ ആഘാതം എത്രത്തോളമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ തോൽവിയുടെ പരിപൂർണ ഉത്തരവാദിത്തം സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനാണ് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ BJPക്ക് അകത്ത് നിന്നും പടയൊരുക്കമുണ്ടാകുന്നത്. BJP പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുരേന്ദ്രൻ രാജിവെക്കണം അഥവാ രാജിവെക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനിടയിൽ തന്നെ ഇന്നലെ കെ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കാരണവശാലും രാജിവെക്കുന്നില്ല, കേന്ദ്ര നേതൃത്വം എന്നോട് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം രാജി എന്ന് കെ സുരേന്ദ്രൻ എടുത്തു പറയുകയും ചെയ്തു. മുൻ കേന്ദ്രമന്ത്രിയായ മുരളീധരനോട് കൂടി ചേർന്ന് നിൽക്കുന്ന വി മുരളീധര പക്ഷത്ത് നിൽക്കുന്ന കെ സുരേന്ദ്രനെ മുരളിയും തള്ളുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ തോൽവിയെക്കുറിച്ച് വി മുരളീധരനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കേരളത്തിന്റെ ചുമതല എനിക്കില്ല, എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതലയാണ്. കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനോട് നിങ്ങൾ BJPയുടെ പരാജയ കാരണത്തെക്കുറിച്ച് ചോദിക്കുവാനാണ് മുരളീധരൻ പറഞ്ഞത്. ഫലത്തിൽ കെ സുരേന്ദ്രനെ മുരളീധരൻ കൈവിട്ടു എന്ന് തന്നെയാണ് ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ കെ സുരേന്ദ്രനും തിരിച്ചടിക്കുകയുണ്ടായി. വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ BJPക്ക് ഏറ്റ പരാജയത്തെക്കുറിച്ചും പിറവത്ത് ഉണ്ടായ 2000 വോട്ടിന്റെ സൂചനകളെക്കുറിച്ചുമെല്ലാം കെ സുരേന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി. അതായത് ആര് സംസ്ഥാന അധ്യക്ഷ പദവിയിലിരുന്നാലും തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം എന്നല്ലാതെ അതുകൊണ്ടവർ രാജിവെക്കണം എന്നില്ല എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ ഈ ഒരു സംഭവത്തിലൂടെ മുരളീധരനെ ഓർമ്മിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാടിലെ BJPയുടെ സമുന്നത നേതാവായ കേരളത്തിലെ BJPയുടെ മാധ്യമ മുഖം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സന്ദീപ് വാര്യർ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേക്കേറിയതിന്റെ ആ ഒരു ഇഫക്റ്റ്, സന്ദീപ് വാര്യർ ഇഫക്റ്റ് ഇപ്പോഴും BJPയിൽ നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. BJPയിൽ നിന്നും ഇനി കോൺഗ്രസിലേക്ക് ധാരാളം ആളുകൾ സന്ദീപ് വാര്യർ വഴി ഒഴുകും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ BJPയുടെ ഗർജിക്കുന്ന സിംഹണി, കേരളത്തിലെ ഝാൻസി റാണി, കേരളത്തിലെ BJPയുടെ തീപ്പൊരി നേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും BJPയിൽ നിന്നും അടർത്തി മാറ്റി കോൺഗ്രസിൽ എത്തിക്കുവാൻ വേണ്ടി സന്ദീപ് വാര്യർ ആദ്യവട്ട ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ള ചില വർത്തമാനങ്ങൾ കൂടി പുറത്തു വരുന്നു.
എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഇത്തരം കാര്യങ്ങൾ പാടെ നിഷേധിക്കുകയാണ് ചെയ്തത്. താൻ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത ഇതിനു മുമ്പും പലവട്ടം വന്നിട്ടുണ്ട്. താൻ CPM-ലേക്ക് പോകുന്നു, കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ പലകുറി വന്നിട്ടുണ്ട്. ഇതും അതങ്ങനെ തന്നെ ഞാൻ പുച്ഛിച്ചു തള്ളുന്നു. ഞാൻ ഒരു കാരണവശാലും കോൺഗ്രസിലേക്ക് പോകുവാൻ വേണ്ടി ആരുമായും ചർച്ച നടത്തിയിട്ടില്ല എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ കൃത്യമായി തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കി. മാത്രമല്ല, കേരളത്തിൽ BJPക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയങ്ങളും പാലക്കാട് BJPക്ക് ഉണ്ടായ തകർച്ചയും എത്രത്തോളമാണ് എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തെ ബോധിപ്പിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രനെ പോലെ സമുന്നതയായ ഒരു നേതാവിനെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ സന്ദീപ് വാര്യർക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതെന്ത് തന്നെയായാലും BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് നിരവധി ആളുകൾ ഒഴുകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതിനുവേണ്ടി പാലക്കാടിലെ MP ആയ MP Sreekandan തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. എന്നാൽ പാലക്കാടിലെ BJPയുടെ നേതാവായ N Sivarajan തന്നെ ഇതിനെതിരെ പുച്ഛിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നു. ശ്രീകണ്ഠനും കൂട്ടരും വേണമെന്നുണ്ടെങ്കിൽ വലിയ വലിയ ചാക്കുകളുമായി നടന്നോളൂ, പക്ഷേ RSSൽ നിന്നും വന്ന പാർട്ടി പാരമ്പര്യമാണ് BJP നേതാക്കൾക്കുള്ളത്. കൃത്യമായ അച്ചടക്കത്തിൽ വളർന്നവരാണ് BJP നേതാക്കൾ. അതുകൊണ്ട് BJPയിൽ നിന്നും ഒരു നേതാവിനെ പോലും ഒരു അണിയെ പോലും ശ്രീകണ്ഠനും കോൺഗ്രസും കൊണ്ടുവരുന്ന ചാക്കിലാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ശിവരാജൻ തുറന്നടിച്ചത്. വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾക്ക് BJPയിലേക്ക് വരാം, സ്വാഗതം എന്നുകൂടി ശിവരാജൻ തുറന്നടിക്കുകയുണ്ടായി. എന്നാൽ പാലക്കാട് BJPയുടെ തെരഞ്ഞെടുപ്പിന് പ്രധാന കാരണത്തിൽ ഒന്ന് പാലക്കാട് നഗരസഭ അധ്യക്ഷയായ പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ള 18 അംഗ കൗൺസിലിന്റെ നിസ്സഹകരണം തന്നെയാണ് എന്നാണ് K Surendran തുറന്നടിച്ചത്. എന്നാണ് മാറ്റിയെടുക്കണം എന്നാണ് K Surendran തുറന്നടിച്ചത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഇന്നലെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ലഡു കൊടുത്തപ്പോൾ ആ ലഡു വാങ്ങിക്കഴിച്ച് വിജയാഹ്ലാദം പങ്കിട്ട ആളാണ് BJP നേതാവായ BJPയുടെ നഗരസഭാ അധ്യക്ഷയായ പ്രമീള ശശിധരൻ എന്നുകൂടി K Surendran പക്ഷക്കാർ തിരിച്ചടിച്ചപ്പോൾ അത്തരത്തിൽ ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. നഗരസഭയും കൗൺസിലർമാരും BJPയുടെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ K സുരേന്ദ്രന്റെ ഏകപക്ഷീയമായ നിലപാടുകളാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും K Surendran കാണിച്ച പിടിവാശിയാണ് ശ്രീകൃഷ്ണദാസിനെ പോലുള്ള വോട്ടുകൾ സ്വരൂപിക്കാൻ കഴിയാത്ത ഒരാളെ പാലക്കാട് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെയാണ് പാലക്കാട് ഇക്കുറി ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻപിച്ച പരാജയം നേരിടേണ്ടി വന്നത് എന്ന് തന്നെ പ്രമീള ശശിധരനും K സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. മറ്റൊരവസരത്തിൽ K Surendran മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കിയുണ്ടായി. പാലക്കാട് BJPയുടെ പരാജയത്തിന് കാരണം ശോഭാ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രന്റെ ക്യാമ്പും തന്നെയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിനെതിരെ കൃത്യമായ രീതിയിൽ തന്നെ ശോഭാ സുരേന്ദ്രനും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് എത്തുന്നത് രണ്ടാം ഘട്ടം തന്നെയാണ്.
ഒരു ഘട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ആയിരിക്കും എന്നുള്ള ചില ചുമരെഴുത്തുകൾ വരെ പാലക്കാട് പ്രത്യക്ഷമായിരുന്നു. എന്നാൽ കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ പാലക്കാട് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്ന് തന്നെ പല BJP നേതാക്കളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ആ കാര്യത്തിൽ യാതൊരു തരത്തിൽ സ്ഥിരീകരണം നടത്താതെ വന്നപ്പോൾ കെ സുരേന്ദ്രന്റെ പിടിവാശി കൊണ്ട് തന്നെയാണ് ശ്രീകൃഷ്ണദാസിനെ പാലക്കാട് സ്ഥാനാർത്ഥിയായി അവരോധിച്ചത് എന്നാണ് കേൾക്കാൻ സാധിച്ചത്. പിന്നീട് നേതാക്കൾ വളരെ അവധാനപൂർവം വലിയ വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തിച്ചത് എന്നുള്ളതും സത്യം തന്നെയാണ്. അത് തന്നെയാണ് യഥാർത്ഥ വസ്തുത. എന്നാൽ കെ സുരേന്ദ്രൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇനി BJPയുടെ തോൽവിയെക്കുറിച്ച് പരസ്യ പ്രസ്താവനകൾ BJPയിൽ നിന്ന് നേതാക്കളോ അണികളോ ആരും തന്നെ നടത്താൻ പാടില്ല എന്നുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ BJPയിൽ നിന്നും പോസ്റ്ററുകൾ പതിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നത്. പാലക്കാടും കോഴിക്കോടുമുള്ള പരിസര പ്രദേശങ്ങളിലെ മതിലുകളിലാണ് ഇത്തരം ചില കാര്യങ്ങൾ വന്നിരിക്കുന്നത്. കെ സുരേന്ദ്രനെയും മുരളീധരനെയും രഘുനാഥിനെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് BJPയിലെ ചില കുറുവാ സംഘങ്ങളെ തുരത്തി ഓടിച്ചുകൊണ്ട് സംസ്ഥാന BJPയുടെ നേതൃത്വം മാറിക്കൊണ്ട് BJP രക്ഷിക്കണം എന്ന തരത്തിലുള്ള പോസ്റ്ററുകളാണ് കോഴിക്കോടും പാലക്കാടും ഇറങ്ങിയിരിക്കുന്നത്. പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്ന് കെ സുരേന്ദ്രൻ മാധ്യമ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും പാലക്കാടിന്റെ പ്രഭാരിയായ രഘുനാഥിനും എതിരെ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ സംസ്ഥാന നേതൃത്വം BJPയുടെ കേരളത്തിലെ സംസ്ഥാന നേതൃത്വം മാറണമെന്നും BJPയെ രക്ഷിക്കണം എന്നുകൂടി ഈ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ആശയങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. എന്തായാലും കെ സുരേന്ദ്രനെതിരെ കൃത്യമായൊരു പടയൊരുക്കം BJPയിൽ നടക്കുന്നു. കേരള BJPയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. BJP പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കെ സുരേന്ദ്രനെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറ്റുന്ന കാര്യം കേന്ദ്രം ആലോചിച്ചിട്ടില്ല എന്നാണ് ഇന്നലെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ തുറന്നടിച്ചത്. അതായത് പ്രകാശ് ജാവദേക്കറെ കൊണ്ട് കെ സുരേന്ദ്രൻ ഇത്തരത്തിലൊരു തീരുമാനം എടുപ്പിച്ച് പറയിക്കുകയായിരുന്നു എന്നാണ് കേരളത്തിലെ നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും കെ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷ പദം അത്ര സുരക്ഷിതമല്ല. ആ കസേര ഏത് നിമിഷവും തെറിക്കാം എന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദം ഒഴിയേണ്ടി വരും എന്ന് തന്നെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJPയിലെ വി മുരളീധരനും കെ സുരേന്ദ്രനും കെ രഘുനാഥും അടക്കമുള്ള കുറുവാ സംഘങ്ങൾ ഒഴിഞ്ഞു പോകണം എന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷമായതിന്റെ പിറകിൽ BJPയുടെ കേരളത്തിലെ വികാരം തന്നെയാണ് പ്രതിഫലിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. PK Krishnadas പക്ഷവും ഇപ്പോൾ കെ സുരേന്ദ്രനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശോഭാ സുരേന്ദ്രനെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷയാക്കി കേരളത്തിന് പുതിയ ദിശയുണ്ടാക്കണം, BJPയെ നയിക്കാൻ പ്രാപ്തയായ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ BJPക്ക് അകത്തു നിന്ന് വരുമ്പോൾ തീർച്ചയായും അടുത്ത സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രൻ തന്നെ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിൽ വി മുരളീധരനും ഇനി താൻ ഗവർണർ സ്ഥാനത്തേക്കോ മറ്റേതെങ്കിലും സ്ഥാനത്തേക്കോ ഇല്ല, തനിക്കും ഒരു വട്ടം കൂടി കേരളത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദം വേണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നു എന്നറിയുമ്പോൾ കേരളത്തിലെ BJP പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു, അധികാര വടംവലിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി മാറുമോ എന്നുള്ളതെല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.